കേന്ദ്രം കേരളത്തിലെ യുവാക്കൾക്കായിട്ട് നൽകുന്ന തൊഴിൽ നൈപുണ്യ പദ്ധതികളൊന്നും കേരളത്തിൽ യാതൊരുവിധ പ്രചാരണവും നടത്താതെ തന്നെ, ആരും അറിയാതെ തന്നെ പോകുന്നു എന്നതിനുള്ള ഒരു ഉദാഹരണമാണ് കൊല്ലത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്. കൊല്ലത്ത് ഇതാ ഒരു തൊഴിൽ മേഖല, പ്രത്യേകിച്ച് സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് തന്നെ ഒരു തൊഴിൽ മേഖല, അതായത് പുരുഷന്മാരുടെ തൊഴിൽ മേഖലയിലേക്ക് കടന്നു കയറുവാനായിട്ട് പ്രാപ്ത പ്രാപ്തരാക്കുകയാണ് സ്ത്രീകളെ. അതിനുള്ള ഒരു സ്ത്രീ സുരക്ഷ നൈപുണ്യ പദ്ധതിയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്.
കേരളത്തിൽ ആദ്യമായി ലേഡി മെക്കാനിക് ഗവൺമെന്റിന്റെ സൗജന്യ കോഴ്സ്. കൊല്ലം സ്ത്രീകൾക്ക് കേരളത്തെ ആദ്യ സൗജന്യ ഓട്ടോമൊബൈൽ കോഴ്സ്. തൊഴിൽ നൈപുണ്യ വികസന കേന്ദ്രം O G T M skills അക്കാദമിയിൽ ഗവൺമെന്റ് കൗൺസിലിന്റെ സൗജന്യ മൂന്ന് മാസത്തെ സ്കിൽ അധിഷ്ഠിത automobile, electric vehicle, two wheeler വിഷയങ്ങളിൽ professional diploma, skill certificate course admission ആരംഭിച്ചിരിക്കുന്നു. ബന്ധപ്പെടേണ്ട നമ്പർ പൂജ്യം നാല് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് പൂജ്യം ഒൻപത് നാല് രണ്ട്, ഒൻപത് അഞ്ച് രണ്ട് ആറ് നാല് ഏഴ് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന്. Email W W W O G T M S K A dot com. സൗജന്യ കോഴ്സുകൾ. തൊഴിൽ നൈപുണ്യ വികസന കേന്ദ്രം O G T M skills അക്കാദമിയിൽ ഗവൺമെന്റ് കൗൺസിലിന്റെ സൗജന്യ സ്കിൽ അധിഷ്ഠിത കോഴ്സുകൾ: Automobile, heavy equipment, electric E V vehicle, A C technician, welding technician, fire and safety, robotics, electrical plumbing, R P L, C S R project കോഴ്സുകൾ, വിദേശ രാജ്യങ്ങളിൽ പോകുന്നവർക്കുള്ള ഫൗണ്ടേഷൻ കോഴ്സ്, മൂന്ന് വർഷത്തെ diploma, degree, P G diploma, advance diploma കോഴ്സുകൾ, സൗജന്യ professional diploma, N S Q F skill certificate. ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് അഞ്ച് രണ്ട് ആറ് നാല് ഏഴ് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന്.